അങ്ങനെ മലബാർ ഗോൾഡിന്റെ മാർക്കറ്റിംഗ് വലിയ സാമ്പത്തിക ചെലവില്ലാതെ നമ്മുടെ <laughs> TP Vidveshakumar എന്ന മുൻ PGD, DGP എന്നൊക്കെ പറയുന്നത് ഒരു സംസ്ഥാനത്തിന്റെ തന്നെ നാണക്കേടാണ്, PGD ആയ അദ്ദേഹം ഏറ്റെടുത്തു. എന്ന് മാത്രമല്ല, നമ്മുടെ നാട്ടിലെ ഏറ്റവും വിദ്വേഷമുള്ള ആളുകൾ പോലും ഉപയോഗിക്കാത്ത വളരെ മനോഹരവും സാംസ്കാരിക സമ്പന്നതയും സ്വന്തം പാരമ്പര്യവും തറവാട്ട് മഹിമയും ഒക്കെ അനാവരണം ചെയ്യുന്ന ഏറ്റവും മനോഹരമായ ഭാഷയിൽ അദ്ദേഹം മലയാളി സമൂഹത്തെ ഉത്ബോധനം ചെയ്യുകയും ചെയ്തു. എപ്പോഴും നമ്മളൊരാൾ സംസാരിക്കുമ്പോൾ ആ സംസാരിക്കുന്ന ആ വാക്കുകളുടെ പ്രയോഗത്തിലും ആ ആശയങ്ങളുടെയും ലക്ഷ്യങ്ങളുടെയും അടിസ്ഥാനത്തിലുമൊക്കെ വളരെ മനോഹരമായി നമ്മൾ സാധാരണ ഈ മെഡിക്കൽ രംഗത്ത് സ്കാൻ ചെയ്യുന്നത് പോലെ സാമൂഹ്യ രംഗത്ത് വളരെ വേഗത്തിൽ സ്കാൻ ചെയ്തെടുക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലാണ്. അദ്ദേഹത്തിന്റെ സവിശേഷമായ ഒരു ശരീരഭാഗത്തിന്റെ അവയവത്തിൽ ഉണ്ടായ എന്തോ കാര്യമായ രോഗമോ അല്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ഇറിറ്റേഷനോ ഒക്കെ മൂലമാണ് അദ്ദേഹം ഇത്തരമൊരു രംഗത്തേക്ക് ഇറങ്ങിയത് എന്നാണ് ഇത് വായിക്കുമ്പോൾ നമുക്ക് തോന്നുക. ദീപാവലിക്ക് സ്വർണ്ണാഭരണമെടുക്കാൻ മലദ്വാർ ഗോൾഡിൽ പോകാതിരിക്കൂ. അവർ പാകിസ്ഥാന് വേണ്ടി ഇപ്പോൾ പ്രവർത്തിക്കുന്ന ഇന്ത്യക്കെതിരെയുള്ള ശക്തികളുമായി അവർ ബന്ധത്തിലാണ്. ഇനി മുതൽ അവരെ ഉപേക്ഷിക്കുക. പണത്തിന് പ്രാധാന്യം നൽകുന്ന നമ്മുടെ നടീനടന്മാർ അവരെ ഇപ്പോഴും പിന്തുണച്ചേക്കാം, പക്ഷേ നമ്മളവരെ ഉപേക്ഷിക്കുക. അവരറിയട്ടെ ഇന്ത്യക്കാരന്റെ പ്രതിഷേധം. പണ്ട് നമ്മുടെ ശശികല പറഞ്ഞതുപോലെ ആരെങ്കിലും ഒരു സിനിമ ഇറക്കിയിട്ട് അതിൽ നമ്മുടെ ദൈവങ്ങളെ അങ്ങനെ പറഞ്ഞിരിക്കുന്നു ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു എന്നുള്ളൊരു പണിയുണ്ട്. അത് കേട്ട് ഞാനെന്തെങ്കിലും പറയും, ഉള്ളവരെല്ലാം കൂടെ കയറി കണ്ട് ആ പടം വിജയിപ്പിക്കും എന്ന് പറഞ്ഞതുപോലെ ഇത്രയും നാൾ മലബാർ ഗോൾഡ് ഒരുപാട് പരസ്യങ്ങൾ നടത്തിയെങ്കിലും ഇതാണ് ഏറ്റവും ഭംഗിയുള്ള പരസ്യം എന്ന് മാത്രമല്ല, ആ പരസ്യത്തിലൂടെ അദ്ദേഹത്തിന് ഒരു സമാധാനവും കിട്ടിയിട്ടുണ്ടാവും എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. അദ്ദേഹത്തിന്റെ ഈ അസുഖത്തിന് എന്തായിരിക്കും അതിന്റെ ഒരു മാനസികമായ കാരണം? കാരണം സാധാരണ ആളുകൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒരു രോഗം വരുന്നതിന് മാനസികമായൊരു കാരണമുണ്ട്. ഇപ്പം മലബാർ ഗോൾഡ് എന്നൊന്നും പറയുന്നത് അതൊരു മതസ്ഥാപനമോ മതം പ്രൊമോട്ട് ചെയ്യുന്ന സ്ഥാപനമോ അല്ലെങ്കിൽ മതപ്രബോധന സ്ഥാപനമോ ഒന്നുമല്ല എന്ന് മാത്രമല്ല, ഈ സ്വർണ്ണക്കച്ചവടവും മതവുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല, രണ്ട് വഴിയിലൂടെ പോകുന്നതാണ്. പക്ഷേ പുള്ളി നോക്കിയപ്പം അത് നടത്തുന്ന ആളുകളുടെ പേര് അഹമ്മദ് കുഞ്ഞ്, മുഹമ്മദ് കുഞ്ഞ്, അന്ത്രമാൻ കുഞ്ഞെന്നൊക്കെ ആയിരിക്കും എന്നുദ്ദേശിച്ചായിരിക്കണം പുള്ളി കാച്ചിയത്. അങ്ങനെ ഒരു രോഗത്തെക്കുറിച്ച് ഞാൻ പല സൈക്കോളജിസ്റ്റുമായും ഡോക്ടർമാരുമായിട്ടൊക്കെ ഇത് കണ്ടപ്പോൾ തന്നെ ആലോചിച്ചു. കാരണം ഇദ്ദേഹം കുറേ നാളായി രോഗിയായി തുടരുകയാണ്. അപ്പോഴാണ് കോപ്രോഫാഗി എന്ന് പറയുന്നൊരു രോഗത്തെക്കുറിച്ച് അവരെന്നോട് പറഞ്ഞത്. കോപ്രോഫാഗിയുടെ അർത്ഥം the eating of faeces or dung എന്നാണ്. അതായത് ഈ പറയുന്ന സ്റ്റൂള് കഴിക്കുക എന്ന് പറഞ്ഞ ഇച്ചിരി മോശം പ്രയോഗമാണ്, പക്ഷേ ഒരു മാനസികമായ രോഗമാണ്. കാഷ്ടം ഭക്ഷിക്കുക എന്ന് പറയുന്നൊരു അസുഖമുണ്ട്. ഏറ്റവും മ്ലേച്ഛമായ ഒരു മാനസികമായ അവസ്ഥയാണത്. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പഠിച്ചപ്പോൾ coprophagia or the ingestion of faeces considered to be a variant pica Has been associated with medical disorders like seizure disorders, cerebral atrophy and tumours and with psychiatric disorders like mental retardation, alcoholism, depression, obsessive compulsive disorder, schizophrenia തുടങ്ങിയ രോഗങ്ങളുമായി ബന്ധപ്പെട്ടാണത്രേ. എന്ന് പറഞ്ഞാൽ ഇത്തരം സാഹചര്യങ്ങളിലാണ് ഈ അസുഖം ഉണ്ടാവുന്നത്. സെറിബ്രൽ അട്രോഫി കൊണ്ടുണ്ടാവാം, പിന്നെ അതുപോലെ തന്നെ സൈക്കാട്രിക് ഡിസോർഡർ, മെൻ്റൽ റിട്ടാർഡേഷൻ, മാനസിക രോഗം കൊണ്ടുണ്ടാവാം, ആൽക്കഹോളിസം കൊണ്ടുണ്ടാവാം. ഇങ്ങനെയുള്ള സംഗതികൾ കൊണ്ടാണ് ഇത് ഉണ്ടാകുന്നത്. പിക്കയുടെ ഒരു വകഭേദമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഇതിൽ കൊടുത്തിട്ടുണ്ട്, വായിച്ചോ. പിന്നെ കോപ്രോസ് എന്ന് പറഞ്ഞാൽ മലമെന്നും ഭാജിൻ എന്ന് പറഞ്ഞാൽ കഴിക്കുക എന്നുമാണ് ഇതിൻ്റെ അർത്ഥം എന്നാണ് പറയുന്നത്. ഇത് ഒരു സവിശേഷമായ മാനസികാവസ്ഥയിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണെന്നാണ് തോന്നുന്നത്. അത്തരം ആളുകളെ നമ്മളൊരു രോഗിയായി കാണുന്നതായിരിക്കും കൂടുതൽ ഉചിതമാവുക. ഒരാൾ പറഞ്ഞത് തന്തയ്ക്ക് പറയാക്കാനുള്ള ഒരു സൈക്കോളജിക്കൽ മൂവാണെന്ന്. എന്ന് പറഞ്ഞാൽ ആഴ്ചയിലൊരിക്കൽ ഇത് തന്തയ്ക്ക് കേൾക്കണം എന്ന ആഗ്രഹമുള്ളതുപോലെ. ജോസ് സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരാളുണ്ട്. അദ്ദേഹം ഒരു സാമൂഹ്യ മാധ്യമത്തിലൊക്കെ എഴുതുകയും മാധ്യമങ്ങളിൽ എഴുതുന്നു. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, കഷ്ടം, കേരളത്തിലെ എമർജിങ് എൻ്റർപ്രണേഴ്സ് മുസ്ലിങ്ങളിൽ നിന്നാണ്. അവരാണ് ഏറെക്കുറെ എല്ലാ ബിസിനസ്സുകളും ആരംഭിക്കുന്നത്. അതിനെ തല്ലിക്കൊടുത്തുന്നതായി പോയി മുൻ DGPയുടെ പ്രസ്താവന. ഇദ്ദേഹം സാമ്പത്തിക ശാസ്ത്രത്തിൽ PhD എൻ്റെ ഗുരുനാഥൻ്റെ കീഴിൽ നേടിയവനാണ്. അദ്ദേഹത്തിന് പോലും അവമതിപ്പുണ്ടാക്കും ഇത്. ആർക്ക്? ഗുരുനാഥന് പോലും അവമതിപ്പുണ്ടാക്കും അത്രേ. ഏത് ഇത്? ജോസെബാസ്റ്റ്യൻ സാറേ, ഇതൊരു അസുഖമാണ് പുള്ളിക്ക്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോപ്രോഫാഗിയ എന്ന് പറയുന്നൊരു അസുഖമാണ്. അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും പുള്ളി. അപ്പോൾ അതുകൊണ്ട് അത് കേട്ട് വിഷമമൊന്നും തോന്നണ്ട. ഗുരുനാഥനോട് പറയണം, അതോർത്ത് വേദനിക്കുകയോ പ്രയാസപ്പെടുകയോ ഒന്നും വേണ്ട എന്ന്. യഥാർത്ഥത്തിൽ എന്താ ഇതിൻ്റെ പിന്നിലുണ്ടായ സംഭവം? ഈ മലബാർ ഗോൾഡ് എന്ന് പറയുന്ന ഈ സ്ഥാപനം 1993-ലാണെന്നാണ് എൻ്റെ ഒരു തോന്നൽ ഇതുണ്ടാകുന്നത്. കോഴിക്കോട് നിന്നാണ് ഇത് ആരംഭിക്കുന്നത്. അവർ എന്നിട്ട് ബൃഹത്തായ ഒരു നെറ്റ്വർക്ക് പോലെ എല്ലാ സ്ഥലങ്ങളിലും ഓരോ സ്ഥലങ്ങളിലും അവിടെ അവിടെയുള്ള പ്രൊമോട്ടേഴ്സിനെയും അതുപോലെ പിന്നെ ബിസിനസ് ഹോൾഡേഴ്സിനെയും ഇൻവെസ്റ്റേഴ്സിനെയും ഒക്കെ ഓരോരുത്തരെ ക്ഷണിച്ച് ക്ഷണിച്ച് അവിടെ അവിടെ പിന്നെ സ്ഥാപനങ്ങളാക്കി ഇത് മുന്നോട്ട് പോയി. ഇത് മുന്നോട്ട് പോയി മുന്നോട്ട് പോയി നന്നായി അതിൽ വർക്ക് ചെയ്തു. ഒരു ടീമായി ഒരുപാട് ആളുകൾ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് ഇത് നല്ലൊരു ലെവലിലേക്ക് ഈ സ്ഥാപനം എത്തി. ലോകത്തെല്ലാം കൂടി ഏതാണ്ട് 410ഓളം ബ്രാഞ്ചസ് ഉണ്ട്. ഈ 410ഓളം ബ്രാഞ്ചസ് ഉണ്ടെന്ന് മാത്രമല്ല, ലോകത്തിലെ തന്നെ അഞ്ചാമത്തെ ഒരു വലിയ ജുവലറി നെറ്റ്വർക്കായി അവർ മാറിയിട്ടുണ്ട്. നമ്മളവരെക്കുറിച്ച് ഇത് കണ്ടപ്പോൾ ഞാനിങ്ങനെ അത് പഠിച്ചതാണ്. കാരണം പണ്ട് മുതലേ അവരിങ്ങനെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നുണ്ട് പലതരത്തിൽ. ഏത് സ്വർണം കൊണ്ടുവന്നാലും അവർക്കാണെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ബാക്കി എല്ലാവർക്കും സ്വർണം എവിടുന്നാന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞതുപോലെ നമ്മുടെ സെൻകുമാറിൻ്റെ കാര്യം പറഞ്ഞതുപോലെ എവിടുന്നോ വരുന്നതാണ് എന്നുള്ള തരത്തിലാണ്. സ്വർണം വന്നാൽ അവർ, കള്ളപ്പണം വന്നാൽ അവർ, അത് വന്നാൽ അവിടെ റെയ്ഡ് നടക്കും, അവരെ പിടിച്ചടക്കും, ഇങ്ങനെ എന്നും വാർത്തകളാണ്. നമുക്കറിയാവുന്നതുപോലെ കേരളത്തിൽ വേറെയുമുണ്ട് ഒരുപാട് ഈ പറയുന്ന നെറ്റ്വർക്കുകളുള്ളത്. ഇപ്പം നമ്മുടെ ജോയി ആലൂക്കാസ്, അദ്ദേഹം ഒരു വലിയ പിന്നെ സ്ഥാപന നെറ്റ്വർക്കിൻ്റെ ആളാണ്. ഇപ്പോൾ ഈ ലോകത്തിലെ എനിക്ക് തോന്നുന്നു മലയാളികളിലെ ഏറ്റവും സമ്പന്നനായ ആൾ അദ്ദേഹമാണ്. അതിനു മുമ്പേ ഉണ്ട് ഭീമ ഗോൾഡ്, എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. ഭീമ ഗോൾഡിനൊക്കെ വ്യക്തമായി അവർ അന്ന് മുതലേ ഈ പറയുന്ന RSSുമൊക്കെയായി വളരെ ലോഹ്യത്തിൽ പോകുന്ന ആളുകളാണ്. വ്യവസായ സ്ഥാപനങ്ങൾക്ക് അങ്ങനെ ചിലപ്പോൾ പലതരത്തിലുള്ള രാഷ്ട്രീയ ബന്ധങ്ങളോ അത്തരം കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവുമായിരിക്കും. കാരണം ഇത്രയും വലിയൊരു നെറ്റ്വർക്കല്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പോകുന്ന പിന്നെ രീതികളൊക്കെ ഉണ്ടായെന്ന് വന്നേക്കാം. അപ്പോൾ ഏതായാലും ഈ മലബാർ ഗോൾഡുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവം എന്താണെന്ന് വെച്ചാൽ, ബെർമിങ്ഹാമിൽ അവരുടെ ഒരു ഷോപ്പ് തുറന്നു, ഒരു ഔട്ട്ലെറ്റ് തുറന്നു. അപ്പോൾ അവർ ഈ ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ സ്വർണം കയറ്റുമതി ചെയ്യുന്ന നെറ്റ്വർക്കുകളിൽ ഒരു പ്രധാനപ്പെട്ട ആളുകളാണ്. അപ്പോൾ അവിടെ ഇത് തുടങ്ങിയപ്പോൾ അവിടെ എന്ത് ചെയ്തു, ഇതിൻ്റെ പരസ്യവും ബാക്കിയുള്ള ഏർപ്പാടുകളുമൊക്കെ ഇൻ്റർനാഷണലായിട്ടുള്ള ഈ ആളുകൾക്ക് കൊടുത്തു, PR and related ആക്ടിവിറ്റീസൊക്കെ. ഞാൻ GKSF grand Kerala shopping ഫെസ്റ്റിവലിൽ ഇരിക്കുമ്പോൾ അറിയാം, ഇവരുടെ ഒരു നെഗോസിയേഷനും പിന്നെ ഇതിൻ്റെ ഏർപ്പാടുകളുമൊക്കെ ഭയങ്കര കട്ടിയാണ്. കാരണം ഇവരുടെ ഒരു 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 ബിസിനസ് ഫോക്കസൊക്കെ വളരെ ഷാർപ്പാണ്. എന്തായാലും അങ്ങനെ അവരാരെയോ അവിടെ ഏൽപ്പിച്ചു. ഏൽപ്പിച്ചപ്പോൾ ആ ഏൽപ്പിച്ചവരുടെ കൂട്ടത്തിൽ ഈ പറഞ്ഞതുപോലെ പ്രൊമോഷൻ അവിടെ കരീന കപൂറോ എങ്ങാണ്ടാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. എന്നിട്ട് അവിടെ നൂറുകണക്കിന് ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ വിളിച്ചു വരുത്തി, പല രാജ്യങ്ങളിൽ നിന്നുള്ള പലർ. അപ്പോൾ അങ്ങനെ വന്ന കൂട്ടത്തിൽ പാകിസ്ഥാനിൽ ജനിച്ച UK സിറ്റിസണായ ഏതോ ഒരു ചൗധരി, എന്തോ അവരുടെ പേര് ഞാൻ മറന്നുപോയി, അനീഷ ചൗധരി എന്നോ അങ്ങനെ പറയുന്ന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ഇതിൻ്റെ പ്രൊമോഷന്, ആ പ്രൊമോഷൻ ഏൽപ്പിച്ച ഏജൻസി നൂറുകണക്കിന് ഇൻഫ്ലുവൻസറുടെ കൂട്ടത്തിൽ ഇവർക്കും കൊടുത്തു. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഏതെങ്കിലും കട തുടങ്ങുമ്പോൾ ഓരോ സോഷ്യൽ മീഡിയക്കാർ വന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലും പരസ്യം തരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ 5000 രൂപ 10,000 രൂപയ്ക്ക് ഓരോരുത്തർ കൊടുത്തിപ്പോൾ ചെയ്യിക്കുന്ന പതിവുണ്ട്. നമ്മളങ്ങനെ ഒരു പണിയില്ല, എനിക്കത് താല്പര്യമില്ല, ഈ അതില്ലെങ്കിൽ അതില്ലെന്നേ ഉള്ളൂ. ഞാൻ ആരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പോലും പറയാറില്ല. അപ്പോൾ എന്തായാലും അങ്ങനെ ചെയ്ത കൂട്ടത്തിൽ ആ സ്ത്രീ അല്ലെങ്കിൽ അവർ ഇതിന് മുമ്പെങ്ങാണ്ട് പഹൽഗാം വന്നപ്പോൾ അവർ പാകിസ്ഥാൻ ഒറിജിൻ ആയതുകൊണ്ട് അവർ പഹൽഗാം സംഭവത്തിൽ പാകിസ്ഥാനെ ന്യായീകരിച്ചോ മറ്റോ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഈ പറഞ്ഞതുപോലെ നമ്മുടെ സെൻകുമാറിനെ പോലെ ആരോ ഒരാൾ എടുത്ത് ട്വിറ്ററിലിട്ടു. അപ്പോൾ ഇവരെന്ത് ചെയ്തു, മലബാർ ഗോൾഡുകാർ നേരെ ഡൽഹി ഹൈക്കോടതി പോയി മെറ്റായിക്ക് ഡൽഹി ഹൈക്കോടതി കർശനമായ നിർദ്ദേശം നൽകി അങ്ങനെ പ്രചരിപ്പിക്കുന്ന എല്ലാ സംഗതികളും നീക്കം ചെയ്യണം എന്ന് പറഞ്ഞു. ഇതാരും കേരളത്തിൽ അറിഞ്ഞില്ല. പക്ഷേ ഇത് മാത്രം നോക്കിയിരിക്കുന്ന ഈ ഞാൻ നേരത്തെ പറഞ്ഞ കോപ്രോഫാഗിയ ഉള്ള സാക്ഷാൽ ഇദ്ദേഹം കണ്ടു. അതാണ് ഇദ്ദേഹം ഈ പറഞ്ഞതുപോലെ നേരെ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അവയവമായ ആ ഭാഗത്തേക്ക് പുള്ളി പോയത്. അവിടെ സ്പർശിച്ചുകൊണ്ടാണ് പുള്ളി ആ പോസ്റ്റ് ഇട്ടത്. അതുകൊണ്ടാണ് ആ ഭാഗം പുള്ളിക്ക് പ്രത്യേകമായി ഓർമ്മ വന്നത്. അപ്പോൾ ഈ ഒരു സംഭവമാണ്. ഇതിനു മുമ്പ് ഒരുപാട് ബ്ലോഗേഴ്സും ഇവിടുത്തെ പോസ്റ്റുകാരും എല്ലാം നമ്മൾ അഫ്ഗാനിസ്ഥാനെ മത്സരിച്ച് ചീത്ത വിളിച്ചിട്ടുണ്ട്. താലിബാൻ എന്നാണെന്നും പറഞ്ഞ് മിണ്ടാതിരിക്കുന്നവരെ പോലും നമ്മുടെ പണിക്കരുമൊക്കെ എന്തോരം ചീത്ത പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ആ താലിബാനിലെ